ഹായ്. അപ്പോൾ ഇന്ന് കഥകളൊന്നും പറയുന്നില്ല, ജസ്റ്റ് കുറച്ച് മൊമെൻറ്റ്സ് എക്സ്പീരിയൻസ് ഒക്കെ പറയാമെന്ന് വിചാരിക്കുന്നു. സോ ഇന്ന് ഇന്നത്തെ ദിവസം ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ്, സ്വാതന്ത്ര്യദിനമാണ്. ലൈഫിലെ കുറേ കുട്ടി കുട്ടി ടേണിംഗ് പോയിൻറ്റ്സിലെ ഒരു one of the turning point day ആണിന്ന്. So thank you so much for that persons include in this one year anniversary of this turning point. Okay, അപ്പോൾ അതുമാത്രമായതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കല്ലേ പ്ലീസ്. വേറെ ഈ കല്യാണ തലേന്നും കല്യാണം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ നമുക്ക്. സോ അതുപോലെ നാളെയാണ് ആ ഇമ്പോർട്ടൻറ്റ് ഡേ. അപ്പോൾ നാളത്തെ വീഡിയോ പിന്നെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്നത്തെ ദിവസത്തെ എൻ്റെ ഒരു ഫീൽ ഇതൊക്കെ എടുക്കാമെന്ന് ഞാൻ കരുതിയത്. അപ്പോൾ നാളെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി നാല് ലൈഫിൽ ഒരിക്കലും മറക്കില്ലെന്ന് ഉറപ്പുള്ളൊരു ഡേറ്റാണ്. ഡേറ്റ് ഓഫ് ബർത്ത് പോലെ തന്നെ ഓർക്കാൻ സാധ്യതയുള്ള ഒരു ഡേറ്റാണ്. കാരണം കാരണം ഞാൻ ഞാൻ അതിന് മുന്നേ ഒരു ചെറിയ ടൈം ലൈൻ പോലെ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തത് കേരള യൂണിവേഴ്സിറ്റി കാര്യവട്ടം ക്യാമ്പസിൽ നിന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു വർഷം മുന്നേ കോഴ്സ് കംപ്ലീറ്റ് ആയി, ടി സി ഓക്കെ ഡൺ കിട്ടി. അപ്പോൾ ഒന്നും ഞാനിങ്ങനെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അപ്പോഴെല്ലാം നമ്മളൊരു ചെറിയൊരു നൂൽബന്ധം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഞാനും യൂണിവേഴ്സിറ്റി ക്യാമ്പസായിട്ട്. സോ ആ ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ ഗ്രാൻഡായിരുന്നു, ഈ ഗ്രാൻഡ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഒരു ആ ഒരു വൺ ഇയറിന് ശേഷം ഇപ്പോഴാണ് ഗ്രാൻഡ്സൊക്കെ അലൗഡായിട്ട് വന്ന് നമുക്കെല്ലാം സെറ്റായത്. അപ്പം നാളെ അത് വാങ്ങിക്കാൻ പോവാണ്. അത് വാങ്ങിക്കാൻ അയ്യോ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അയ്യോ കയ്യിലേക്ക് കാശ് വരുന്ന സമയമല്ലേ, അപ്പോൾ ആർക്കായാലും സന്തോഷം ഉണ്ടാവുമല്ലോ. പക്ഷേ സന്തോഷത്തിൻ്റെ കൂടെ തന്നെ സങ്കടവും ഫീൽ ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് കല്യാണത്തലേന്നൊരു ഫീലിങ്സാണ് എനിക്ക്. പെണ്ണിന് നാളെ കല്യാണം കഴിച്ച് ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിക്കുന്നുണ്ട്, എന്നാൽ നാളെ എന്നൊരു ദിവസം കഴിഞ്ഞാൽ പിന്നെ വീട്ടിലായിട്ടുള്ള ഒരു റിലേഷൻ വേറെയാവും എന്നൊക്കെ ഒരു ഒരു സങ്കടം ഒരു ഫീലുണ്ട്. രണ്ടും കൂടെ മിക്സഡായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ. അപ്പോൾ നാളെ ആ പറയുന്ന ഗ്രാൻഡ് ഞാൻ വാങ്ങിക്കാൻ പോവാണ്. രാവിലെ പോകണം. അപ്പം ചെന്ന് കഴിയുമ്പോൾ ചെന്ന് കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി കുറച്ച് സെൻറ്റി ആവും ഉറപ്പാണ്. കാരണം not just a campus for me, എല്ലാം ആയിരുന്നു എന്നെ ഞാനാക്കിയൊരു ക്യാമ്പസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, അതൊക്കെ നമുക്ക് പിന്നെ എടുക്കാം. നമുക്കിപ്പം ഇത് ഇൻട്രൊഡക്ഷൻ മുഴുവൻ മുഴുവൻ പറഞ്ഞു തീർക്കണമല്ലോ. അപ്പം അങ്ങനെ നാളെ ഇപ്പോൾ പോയി വാങ്ങിക്കാൻ പോകണം. അപ്പോൾ ആ ഗ്രാൻഡും കൂടെ ഞാൻ കൈപ്പറ്റി കഴിഞ്ഞാൽ എനിക്കിനിയിപ്പോൾ അവിടെ ക്യാമ്പസിൽ പോകാനുള്ളൊരു അധികാരമൊന്നുമില്ല. നമുക്ക് ചോദി അവർ ചോദിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങളെങ്ങനെയാണ്, നിങ്ങളെന്ത് ധൈര്യത്തിലാണ് ഇവിടെ വന്നത് ചോദിക്കുന്നില്ല. ബട്ട് മേ ബി പറയാൻ പറ്റില്ലല്ലോ, സെക്യൂരിറ്റി റീസൺസൊക്കെ നമുക്കിപ്പോൾ കുറച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വീക്കായി പോകും. അപ്പോൾ അങ്ങനെ നാളെ പുറപ്പെടുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ, ഞാൻ കുറച്ച് മുന്നേ ക്യാമ്പസിൽ വന്ന ആ ഒരു സമയത്തൊരു ഫസ്റ്റ് വീഡിയോ ഞാൻ എടുത്തു നോക്കി. അപ്പോൾ അതിനകത്ത് വീഡിയോ ഞാൻ അടുത്ത ദിവസം തന്നെ ഇന്നത്തെ ഇടുന്നുണ്ട്. അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനപ്പോൾ അതിനകത്ത് പറയുന്ന കുറച്ച് കണ്ടൻറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വന്നാലോ എന്ന് ഓർത്തിട്ട് ഞാനിപ്പോഴേ ക്ലിയർ ചെയ്ത് തരാം. ഞാൻ അതിനകത്ത് അവധിയാണെന്ന് പറയുമ്പോഴത്തേക്കിനും എൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്നുണ്ട്. പുച്ഛിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ആക്ച്വലി ഞാൻ വന്നത് ഒരു സൺഡേ ആണ്. ഒരു മാസത്തോളം വീട്ടിൽ ഓൺലൈൻ ക്ലാസ്സിൽ ഇരുന്നിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ പിറ്റേന്ന് മൺഡേ ജോയിൻ ചെയ്യാമല്ലോ, വർക്കിംഗ് ഡേ ആലോ എന്ന് ഓർത്ത് വന്നപ്പോഴാണ് അത്രയും നാളവിടെ മഴ പെയ്തിട്ട് അന്നൊന്നും അവധി കൊടുത്തില്ല. കൃത്യം ഞാൻ ജോയിൻ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ മഴ അവധി കൊടുത്ത്. അപ്പം ഞാൻ നേരത്തെ പഠിച്ചെടുത്ത കോളേജിലാണെങ്കിലും സെയിം സിറ്റുവേഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഭയങ്കര കോമഡി ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ വന്നു, അപ്പം തന്നെ കാലുകുത്തിയപ്പം തന്നെ മഴയവധിയായി. ഓക്കെ ഗ്രേറ്റ്, അങ്ങനെ ഒരു ഫീൽ. അപ്പോൾ അതുകൊണ്ടൊരു സന്തോഷത്തിന് പുറമേ ഉള്ളൊരു പുച്ഛമാണ്, പേടിക്കണ്ട. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ എൻ്റെ സ്വന്തം റിസ്കിൽ നടക്കുകയാണെന്ന് ഉണ്ട് അതിനകത്ത് പറയുന്നുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഞാൻ അവിടെ വരുന്നതിന് തൊട്ട് മുന്നേ വരെ ഞാൻ എവിടെയെങ്കിലും പുതുതായിട്ടൊരു സംഭവത്തിൽ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഒരാൾ എപ്പോഴും കാണും. ഫ്രണ്ട്സോ ഫാമിലിയോ ആരെങ്കിലുമൊക്കെ എപ്പോഴും എന്നെ ഇങ്ങനെ പാമ്പർ ചെയ്ത് കൊണ്ട് നടക്കുക. അവിടെ ആ നീ ഇങ്ങോട്ട് നടക്കണം, ഇങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഡയറക്ഷനൊക്കെ തരാനുണ്ടായിരുന്നു. പക്ഷെ അന്നെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ശരിക്കും ഒരു മുട്ടത്തൊണ്ട് പൊട്ടിച്ചൊരു കോഴിക്കുഞ്ഞ് പുറത്ത് വന്നിട്ട് അതാദ്യമായിട്ട് ലോകത്തെ എക്സ്പ്ലോർ ചെയ്യുന്നൊരു സമയമായിരുന്നു ഈ പറയുന്ന ക്യാമ്പസിലെ ഫസ്റ്റ് ഡേ എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് അങ്ങനെ പറയുന്നത്, എന്ത് സംഭവിക്കുന്ന എല്ലാ സ്വന്തം റിസ്കിലാണ് നടക്കുന്നതെന്ന്. കാരണം വലിയൊരു ക്യാമ്പസാണ്, ക്യാമ്പസ് കണ്ടിട്ടുള്ളവർക്കറിയാം ഭയങ്കര വലിയ ക്യാമ്പസാണ്. അപ്പോൾ അതിൻ്റെ ഒരറ്റത്തുനിന്ന് അപ്പുറം വരെ നടക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നേ വരെ ഒരു പിന്നെ പത്ത് മിനിറ്റ് ദൂരമുള്ള കടയിൽ പോലും ഒറ്റയ്ക്ക് പോകാത്ത ഒരാളെ അങ്ങനെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നടക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് എലമെൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെയാണ്. പിന്നെ പിന്നെ അതിന് ശേഷം ഉണ്ടായിരുന്ന കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ഒരു വ്ളോഗായിട്ടൊന്നും എടുത്തിട്ടില്ല. ഞാൻ അവിടെ ചെല്ലുമ്പോൾ വ്ളോഗ് തുടങ്ങണമെന്നാണ് കരുതിയത്. പക്ഷേ സമയം തിരക്കും സാഹചര്യക്കുറവൊക്കെ കാരണം ഞാൻ പിന്നെ അത് ചെയ്യാനൊന്നും നിന്നില്ല. പിന്നെ അപ്പോൾ ഈ പറയുന്ന അതിനകത്ത് എൻഡിൽ ഇനി എന്താവുമെന്ന് അറിയാറിഞ്ഞ് എന്തറിയാവുമെന്ന് അറിയാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഡൗട്ട് ചെയ്യുന്നതിൻ്റെ ഒരു സീനുണ്ട്. അപ്പോൾ അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് കഴിഞ്ഞെന്ന് നമുക്ക് ബാക്കി എന്ത് സംഭവിച്ചതെന്ന് ചിലപ്പോൾ കുറച്ച് ഇതുണ്ടാവും. പക്ഷേ എനിക്ക് എല്ലാ അവിടുത്തെ മൊമെൻറ്റ്സും കൂടെ ആഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ചിലതൊക്കെ ഞാൻ തന്നെ മീൻസ് നമ്മൾ കണ്ണുകൊണ്ട് മാത്രം ക്യാപ്ചർ ചെയ്ത കുറേ മൊമെൻറ്റ്സൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ കുട്ടി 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 ഷോർട്സൊക്കെ ആയിട്ട് അത് ഒരു കുട്ടി വീഡിയോ പോലെ എന്തെങ്കിലും സെറ്റ് ചെയ്തിടാൻ പറ്റുമോ നോക്കാം. പിന്നെ അങ്ങോട്ടുണ്ടായിരുന്ന രണ്ട് വർഷം ഭയങ്കര സംഭവം തന്നെയായിരുന്നു. അതുകൊണ്ട് that's the intro of my Kerala University Karyavattom ക്യാമ്പസിൻ്റെ ഫസ്റ്റ് ഡേയിൽ. ആൻഡ് നാളെ may be my last day ആയിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് പോക്ക്. അതുകൊണ്ട് എൻ്റെ ഡിഗ്രിക്ക് ഞാൻ പഠിച്ച സമയത്ത് പോലും ഞാൻ ഫസ്റ്റ് ഡേ അവിടെ ജോയിൻ ചെയ്ത സമയത്ത് ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട് അച്ഛനും അമ്മയൊക്കെ കെട്ടിപ്പിടിച്ചൊക്കെ കരഞ്ഞൊക്കെ. അത് ഹോസ്റ്റൽ ലൈഫ് തന്നെയായിരുന്നു. ഹോസ്റ്റലിൽ കൊണ്ട് ചേർത്ത സമയത്ത് എനിക്ക് കരച്ചിലൊക്കെ. പക്ഷേ അതേസമയം ഞാൻ ഈ പറയുന്ന ഫസ്റ്റ് ഡേ ഞാൻ കേരളയിൽ പോയ സമയത്ത് ജോയി ഹോസ്റ്റലിൽ ജോയിൻ ചെയ്ത സമയത്ത് അച്ഛനും അമ്മയും മാത്രം, വേറെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഡിഗ്രിക്ക് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ജോയിൻ ചെയ്ത സമയത്ത് ഞാൻ ചേച്ചീനെ എന്നെ അവർ വീട്ടിൽ ഇവിടെ ഹോസ്റ്റലാക്കി അവർ വീട്ടിൽ പോയി. അവർ ഭയങ്കര സങ്കടമാണ് അച്ഛനമ്മ, അയ്യോ ഇനിയിപ്പോൾ എത്ര ഡിഗ്രിക്കൊക്കെ ആണെങ്കിൽ ശനി ഞായറെങ്കിലും വീട്ടിൽ വരുന്നുണ്ടായിരുന്നു, വീടിൻ്റെ അടുത്തായിരുന്നതുകൊണ്ട്. പക്ഷേ ഇവിടെ ഇത്രയും ദൂരെ ആയതുകൊണ്ട് ഞാൻ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ആയിരുന്നു വീട്ടിൽ പോകാൻ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം അത്രയും ഗ്യാപ്പ് വരുമല്ലോ എന്ന് ഓർത്ത് അവർ ഭയങ്കര സങ്കടപ്പെട്ട് മിസ് ചെയ്തിട്ടൊക്കെയാണ് എന്നെ അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോയത്. ഞാനാണെങ്കിൽ ഭയങ്കര ഹാപ്പി. എന്നെ ഞാൻ ഞാൻ ചാടാൻ നിൽക്കുകയായിരുന്നു എന്ന് പറയുന്ന പോലെയായിരുന്നു ഞാൻ. എന്നിട്ട് ഞാൻ ഓർക്കും ചേച്ചീനെ വിളിച്ച് ഞാൻ സംസാരിച്ചപ്പം ചേച്ചി എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി വിളിച്ചത്, എടി നീ വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് റിലേറ്റീവ്സൊക്കെ ആണെങ്കിൽ അടുത്തുണ്ട്, നിനക്ക് വരണം എന്ന് തോന്നുവാണെങ്കിൽ നീ ഒരു ശനി ഞായറൊക്കെ ലീവ് എടുത്ത് ഇങ്ങനെ വന്നാൽ മതി, അന്ന് എന്തായാലും ഹോളിഡേ ആയിരിക്കില്ല, അപ്പോൾ ആ സമയം നോക്കി വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് ഫസ്റ്റ് ഹാഫ് പറഞ്ഞ് രണ്ട് സെൻറ്റൻസ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി എന്തിനാണ് ഞാൻ വരുന്നത്, ഞാനിവിടെ ഹാപ്പിയാണ്, അടിച്ചു പൊളിക്കും, ഞാൻ സ്ഥലമൊക്കെ ഗൂഗിൾ മാപ്പിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് ഏതൊക്കെ കാണാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വീഡിയോ കോൾ വിളിച്ച് അവരെ കാണിച്ചു കൊടുക്കുന്നു, എൻ്റെ റൂം ഇതാണ്, എൻ്റെ ഹോസ്റ്റൽ ഇതാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കര തുള്ളിച്ചാടി നടക്കണം. അപ്പോൾ ചേച്ചി പറഞ്ഞു, അത് ശരി, നീ ഇവിടെ നിന്ന് ചാടാൻ നിൽക്കുകയായിരുന്നല്ലേ, ഇത്ര എന്ത് ഇവൾക്ക് വീട്ടിൽ നിന്ന് പോയതിൻ്റെ സങ്കടം ഉണ്ടോയെന്ന് പറഞ്ഞാൽ അവരൊക്കെ ഞെട്ടിയൊരു മൊമെൻറ്റായി. സത്യം പറഞ്ഞാൽ അവർ അവർ എക്സ്പെക്ട് ചെയ്തത് എങ്ങനെയാണ്, ഡിഗ്രിക്ക് പഠിച്ചത് ഇത്രയും കരഞ്ഞ ഒരാൾ ഡെഫിനറ്റ്ലി പി ജിക്ക് ചെല്ലുമ്പോഴത്തേനും അതിൻ്റെ അപ്പുറം കരച്ചിലായിരിക്കും എന്നാണ് അവർ എക്സ്പെക്ട് ചെയ്തത്. ബട്ട് നമ്മൾ ഉൾട്ടയടിച്ച് അവൾ ഭയങ്കര ഹാപ്പിയായി, എൻജോയ്മെൻറ്റായി. ഞാൻ ഞാൻ ഓർക്കുന്നു ഞാൻ കരഞ്ഞ സങ്കടമാണ്. അതേസമയം ഡിഗ്രി ലാസ്റ്റ് ഡേ, അതായത് ഞാനവിടുന്ന് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ജീവനും കൊണ്ട് ഓടുമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതൊരു അത് നല്ല സീരിയസ് ഒരു സീരിയസ് ആയിട്ട് ഇറക്കാൻ പറ്റുന്ന ഒരു കുറേ കോമഡിയുള്ള സ്ഥലമാണ് കേട്ടോ ഡിഗ്രി. അത് ഞാൻ പിന്നെ ഒരു സമയത്ത് പറയാം. അപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു വലിയൊരു ബാഗൊക്കെ ഇട്ട് ഹോസ്റ്റലുകാരോട് ബായ് പോലും പറയാൻ ഞാൻ നിന്നായിട്ട് ഓർക്കുന്നില്ല. ജസ്റ്റ് റൂമിൽ പറഞ്ഞു ഞാൻ പോവാണേന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ഇറങ്ങി ഓടുമായിരുന്നു അവിടെ നിന്ന്. എനിക്ക് സങ്കടമൊന്നും വീട്ടിൽ വന്നിട്ട് ഫീൽ ചെയ്തില്ല. അല്ലെ അവിടെ നിന്ന് ഇറങ്ങി പറഞ്ഞു അയ്യോ ഇത്രയും നാൾ ഞാൻ പഠിച്ച ഹോസ്റ്റലായിരുന്നല്ലോ, അല്ലെങ്കിൽ താമസിച്ച ഹോസ്റ്റലായിരുന്നല്ലോ, കോളേജാണല്ലോ, അങ്ങനെയുള്ള യാതൊരുവിധ ഒരു മെൻ്റൽ അറ്റാച്ച്മെൻറ്റ് എനിക്കവിടെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. മേ ബി അത് എൻ്റെ മാത്രം പ്രശ്നമായിരിക്കാം, എല്ലാവരുടെയും കാര്യം എനിക്കറിയത്തില്ല. അപ്പോൾ അതേസമയം ഞാൻ ഈ പി ജിയുടെ കാര്യം എടുത്ത് നോക്കുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഓരോ റിലേഷനും കട്ടാവുന്നത്. എനിക്ക് അത് ആസ് എ സ്റ്റുഡൻ്റായിട്ട് എൻ്റെ കോഴ്സ് കഴിയുന്ന ഡേറ്റ് കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടായിരുന്നു ടി സി കിട്ടിയത്. കോഴ്സ് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പോഴും ഓക്കെ ഈശ്വര ഇനി കോഴ്സ് എന്ന് പറഞ്ഞാൽ അവിടെ പോകാൻ പറ്റില്ല, കോഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ബന്ധം അവസാനിച്ചു, ടി സിക്ക് വേണ്ടി മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് ഓർത്തിരിക്കുന്നു. ടി സി വന്നു, അപ്പോൾ ഈശ്വരൻ ടി സി ചോദിച്ച് അവിടെ വരാൻ പറ്റത്തില്ല, അങ്ങനൊരു സങ്കടം. Then ഇനി പിന്നെ അവസാനത്തെ ഒരു ഹോപ്പായിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ ഗ്രാൻഡാണ്, അതിപ്പം നാളെ തീരും.
അങ്ങനെ അപ്പോൾ ഞാൻ പിന്നെ ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്യുന്ന, അതുപോലെ ടി സിക്ക് മുന്നേ ഞാൻ ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്തായിരുന്നു. വെക്കേറ്റ് ചെയ്തപ്പോഴൊക്കെ ഞാൻ ആ എന്താ അങ്ങനെ മീൻസ് പബ്ലിക്കലി എല്ലാവരുടെ മുന്നിൽ വെച്ച് കരയുന്നൊരു ടൈപ്പല്ല, മാറി നിന്നുള്ള കരച്ചിലൊക്കെ ഉള്ളൂ. അപ്പോൾ അന്ന് ഞാൻ എന്തോ ഇങ്ങനെ കരഞ്ഞു പെട്ടെന്ന്. ഞാൻ വന്ന വഴിക്കൊക്കെ ഭയങ്കര സൈലൻ്റായി. എന്തോ ഞാനൊരിക്കലും എന്നെ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തൊക്കെയോ ഭയങ്കര മിസ് ചെയ്തിട്ട് ഉപേക്ഷിച്ച് ഞാൻ വന്നൊരു ഫീലിംഗ് ഭയങ്കരമായിട്ട് തോന്നി. സോ അതുപോലൊരു ക അന്ന് ആ ഒരൊറ്റ ദിവസം ഞാൻ ഒന്ന് മീൻസ് ഒരു ദിവസം കൊണ്ട് ആ ഒരു സങ്കടം തീർന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മൂന്നാലഞ്ച് ദിവസം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ഞാൻ അനുഭവിച്ച് വീണ്ടും ഞാൻ നാളെ ഒരു ദിവസം റിപ്രീ റിപ്പീറ്റ് ചെയ്യാൻ പോവുകയാണ്. കാരണം യാ അന്നൊക്കെ പിന്നെ ഹോപ്പുണ്ടായിരുന്നു ടി സി വാങ്ങാൻ വരാം, ഗ്രാൻഡ് വാങ്ങാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ട്. ஆனால் നാളെ അങ്ങനൊരു ഹോപ്പില്ല. നാളെ അവസാനത്തെ ഹോപ്പും തീരുകയാണെന്ന് ഓർക്കുമ്പോൾ ആ ഒരു ഫീൽ കുറച്ച് കൂടുതലാണ്. അപ്പം അങ്ങനെ പിന്നെ പിന്നെ അവിടുന്ന് വന്ന ഒരു സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഞാൻ അവിടെ നിന്ന് വന്നതിന് ശേഷം നമ്മുടെ ഹാപ്പി ഡേയ്സ് മൂവി ഇല്ലേ, അത് കുറേ തവണ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴൊക്കെ ആണ് ആ ഒരു മൂവിയുടെ കറക്റ്റ് ഫീൽ എനിക്ക് കിട്ടുന്നത്. ഡിഗ്രിക്ക് ശേഷം അല്ലെങ്കിൽ മുന്നേയൊക്കെ കണ്ടപ്പോഴൊന്നും എനിക്ക് ഈ സങ്കടമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് മൂവി കണ്ടപ്പോൾ ഓ ഇതൊക്കെ ചുമ്മാ സിനിമയിൽ കാണിക്കുന്നുള്ളൂ, അല്ലാണ്ട് ആർക്കും അങ്ങനെ ക്യാമ്പസ് അല്ലെങ്കിൽ കോളേജൊക്കെ വിട്ട് വരുമ്പോൾ അങ്ങനെ സങ്കടമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇൻ my life വന്നപ്പോൾ ഞാൻ എനിക്ക് I can മനസ്സിലായി, അത് കാര്യം പിടി കിട്ടി അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെന്ന്. പിന്നെ അത് അത് കണ്ട ഒരു സീൻ ഞാൻ ഓർക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു റീസെൻ്റായിട്ട് ആ ഒരു മൂവി ടി വിയിൽ പ്ലേ ചെയ്യുന്ന ടൈമിൽ അമ്മ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഡിഗ്രിക്ക് എന്തായാലും ഞാൻ തുള്ളിച്ചാടി വന്ന് അമ്മ കണ്ടോണ്ട്. അപ്പോൾ അമ്മ അത് അന്നതൊന്നും ചോദിച്ചില്ല. ആ സമയത്ത് പുള്ളിക്കാരൻ എൻ്റെ കൂടെ നിന്ന് സിനിമ കണ്ടിട്ടുണ്ട്. അതേസമയം ഈ ഇടയ്ക്ക് ഈ സിനിമ കണ്ടതിന് ശേഷം പുള്ളിക്കാരി ചോദിച്ചു, ആ നിനക്ക് ഇങ്ങനെ കോളേജിൽ നിന്നൊക്കെ വന്നപ്പോഴത്തേക്കിനും ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നോ, ഭയങ്കര സങ്കടപ്പെട്ടിട്ടാണോ കോളേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ചോദിച്ചു. ഞാൻ സമ്മതിച്ചു, യെസ് ഓഫ് കോഴ്സ്, ഞാൻ ഭയങ്കര സങ്കടമായിരുന്നു. എനിക്ക് എന്ത് കൊണ്ടാണ് ഇന്ന കാരണം കൊണ്ടാണ് എനിക്ക് സങ്കടം വരുന്നതെന്ന് എനിക്ക് സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റില്ല. കാരണം എല്ലാം എനിക്ക് റീസണാണ്. എനിക്ക് എല്ലാ സങ്കടമായിരുന്നു. അവിടെ നിന്ന് വരുന്ന സമയത്തൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു kind of heart breaking moment ആയിരുന്നു ലൈഫിൽ. അതിനൊത്തിരി കാരണങ്ങളുണ്ട്. ഒത്തിരി ഒരുപാട് നല്ലതും ചീത്തയായിട്ടുള്ള ഓർമ്മകൾ വന്നുകൊണ്ടാണെങ്കിലും അതുപോലെയുള്ള ഫ്രണ്ട്സോ അല്ലെങ്കിൽ അങ്ങനെ കുറേ ആളുകൾ ലൈഫിലേക്ക് വന്നുകൊണ്ടാണെങ്കിലും എന്തൊക്കെയൊക്കെയോ കാരണങ്ങളൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇത് ക്രഷ് ചെയ്തെടുക്കുകയായിരുന്നു ആ ഒരു മൊമെൻറ്റിൽ സങ്കടം കൊണ്ട്.
അപ്പോൾ ഞാനത് തുറന്ന് സമ്മതിച്ചു. പിന്നെ ആ സിനിമയ്ക്കകത്ത് അടിക്കടി അതിനകത്ത് പ്രൊഫസറാണ്ട് പറയുന്നുണ്ട് എവറി ഡേ is important എന്ന് പറഞ്ഞു. ആദ്യമൊന്നും കേട്ടപ്പോഴോ അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന പി ജി സ്റ്റാർട്ട് ചെയ്തപ്പോഴും എൻഡ് ചെയ്തപ്പോഴും ഒന്നും എനിക്ക് ഈ ഒരു ഡയലോഗിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ചുമ്മാ തട്ടുന്നു. പക്ഷേ പി ജി കഴിഞ്ഞ് ഈ പറയുന്ന ടി ടി സി പോട്ടെ, ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്യുന്നത്, അതാണ് നമ്മുടെ കംപ്ലീറ്റ് നമ്മളവിടെ നിന്ന് ഇറങ്ങുന്നത്. അതുവരെ നമ്മൾ ഹോസ്റ്റൽ കോളേജ് എന്ന് പറഞ്ഞാൽ പിന്നെയെങ്കിലും പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന ഒരു സമയത്താണ് ആ ഒരു ഡയലോഗിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായത്. ശരിയാണ്, എവറി ഡേ is important. ഞാൻ യൂസ് ചെയ്തതും യൂസ് ചെയ്യാതെയുമായ ഒരുപാട് ദിവസങ്ങളുണ്ടായിരുന്നു. ആൻഡ് now I regret. ഞാൻ ഇപ്പോൾ എവിടെ എനിക്കൊരു സ്റ്റേജ് കിട്ടിയാലും ഒരു റിഗ്രറ്റ് എന്ന് പറഞ്ഞൊരു ടോപ്പിക്ക് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അതെനിക്കിപ്പം നന്നായിട്ട് ഉണ്ടാക്കുന്നത് ഈ പറയുന്ന ഒരു ലൈഫിലാണ്. ആ രണ്ട് വർഷം നന്നായിട്ട് എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്ത് എനിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്തതിൽ എനിക്ക് ഭയങ്കര റിഗ്രറ്റ് ഉണ്ട്. ഞാൻ എവിടെ പോയാലും ഞാനിപ്പോൾ അത് പറയുന്നുമുണ്ട്. ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, ആർക്കും എന്നെപ്പോലെ വേറെ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അങ്ങനെയാണ്. അപ്പോൾ പി ജി ഒരു ലൈഫ് ടേണിങ് മൊമെൻ്റ് തന്നെയായിരുന്നു. മൂന്ന് വർഷത്തെ ഡിഗ്രിക്ക് പോലും ഇത്ര എഫക്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ അതും രണ്ട് വർഷം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ആ സമയത്താണ് എനിക്ക് മറ്റേ കോവിഡിൻ്റെ ലീവൊക്കെ വന്ന് ഞാൻ കോളേജ് അടയ്ക്കുന്നത്. അപ്പോൾ രണ്ട് വർഷം എനിക്കതും കിട്ടിയിട്ടുള്ളൂ. പക്ഷേ അതിനേക്കാൾ കൂടുതൽ എന്തോ കൂടുതൽ ഇവിടെയുണ്ട് എന്തോ ഉള്ളതായിട്ട്. അപ്പം ആ ഒരു എന്താ കോട്ടിപ്പോൾ ഭയങ്കരമായിട്ട് മനസ്സിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. കാര്യമായിട്ടത്തെ ഫോട്ടോസ് കാണുമ്പോഴും അവിടെ ഉണ്ടായിരുന്ന മൊമെൻറ്റ്സൊക്കെ നമ്മൾ പഴയ സ്റ്റോറീസൊക്കെ ഇൻസ്റ്റയൊക്കെ ആർക്കൈവ് ചെയ്ത് കാണിക്കുമല്ലോ. അപ്പോൾ അതിനകത്തൊക്കെ കാണുമ്പോൾ നമുക്കതാണ് തോന്നുന്നത് എവറി ഡേ is important. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ടൈം is ആർക്കും വേണ്ടി നിൽക്കാനൊന്നും പോകുന്നില്ലല്ലോ, അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പം നാളെ ഇനി അവിടെ ചെല്ലണം, ഗ്രാൻഡ് വാങ്ങണം, ആൻഡ് അവസാനമായിട്ടൊരു ഗുഡ് ബൈ പറയണം. It's too much. ബാക്കിയൊക്കെ ഇനി നാളെ എടുക്കാം. ഇത്രയും മതി ഇന്നത്തേക്ക്, ഇത്രയും മതി. ബാക്കി ഫീലിങ്സ് എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട. അപ്പോൾ ബൈ ബൈ.